എൻ എച്ച് അറുപത്താറ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വേങ്ങേരി, കോട്ടൂളി, പാച്ചാക്കിൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളാണ് ബഹുമാനപ്പെട്ട ശ്രീ തോട്ടത്തിൽ രവീന്ദ്രൻ ഇവിടെ സബ്മിഷനിലൂടെ ഉന്നയിച്ചത്. ഇത് നേരിട്ട് അറിയാവുന്ന വിഷയമാണ് സാർ, നിരവധി തവണ ഇടപെട്ടതുമാണ്. ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നം ഒന്നുള്ളത് വേങ്ങേരി ജംഗ്ഷനിലാണ്. ബാലുശ്ശേരിയിൽ നിന്നുള്ള സംസ്ഥാനപാത ദേശീയപാത അറുപത്താറുമായി സംഗമിക്കുന്ന സ്ഥലമാണ് വേങ്ങേരി ജംഗ്ഷൻ. ഇവിടെ ഒരു ഓവർപാസാണ് ദേശീയപാത അതോറിറ്റി നിർമ്മിക്കേണ്ടത്. ഇതുമൂലം ഇവിടെ ക്രോസ് മൂവ്മെന്റ് ഒരു വർഷത്തോളമായി തടസ്സപ്പെട്ട് കിടക്കുകയാണ്. വലതുഭാഗത്ത് ഓവർപാസിന്റെ നിർമ്മാണം ജനുവരിയിൽ പൂർത്തീകരിച്ചു. എന്നാൽ ഇടതുഭാഗത്ത് വാട്ടർ അതോറിറ്റി യൂട്ടിലിറ്റി ഷിഫ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് പ്രവൃത്തി ആരംഭിക്കാൻ തടസ്സമുണ്ടായി. അന്ന് ആ വിഷയത്തിലും പ്രശ്നപരിഹാരത്തിനായി ഇടപെടുകയും തുടർന്ന് പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു. യൂട്ടിലിറ്റി ഷിഫ്റ്റിങ്ങും ഓവർപാസ് നിർമ്മാണവും നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. മഴ കാരണം ചില തടസ്സങ്ങൾ നേരിടുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ജനങ്ങളുടെ ദുരിതം അവസാനിക്കണമെങ്കിൽ ഓവർപാസിന്റെ നിർമ്മാണം പൂർത്തിയാക്കേണ്ടതുണ്ട്. കാലാവസ്ഥ അനുകൂലമായാൽ സെപ്റ്റംബർ മാസത്തോടെ ഓവർപാസിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനാകും എന്നാണ് ദേശീയപാത അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. കോട്ടൂളിയിലും പാച്ചാക്കലിലും വെള്ളക്കെട്ടാണ് പ്രധാന പ്രശ്നമായി ഉയർന്നു വന്നിരിക്കുന്നത്. അത് പരിഹരിക്കാനും അന്ന് തന്നെ ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ മാലിന്യങ്ങളടക്കം നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാച്ചാക്കിൽ ഭാഗത്ത് റോഡിന്റെ ഇടതുഭാഗത്തു നിന്നും വലതുഭാഗത്തേക്ക് ഒഴുക്ക് സുഗമമാക്കാൻ ദേശീയപാതയ്ക്ക് കുറുകെ ബാലൻസിംഗ് കൾവർട്ടുകൾ നൽകിയിട്ടുണ്ട് എന്ന് എൻ എച്ച് എ അറിയിക്കുന്നു. മലാപ്പറമ്പ് മുതൽ തൊണ്ടയാട് വരെ ദേശീയപാത അറുപത്താറിൽ ഇത്തരം എട്ട് കൾവർട്ടുകളുണ്ട്. അതിൽ രണ്ടെണ്ണത്തിന്റെ നിർമ്മാണം പൂർത്തിയായി, ആറെണ്ണത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു എന്നും ദേശീയപാത അതോറിറ്റി അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന കോഴിക്കോട് ജില്ലാ വികസന സമിതി യോഗത്തിൽ ഇതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്യണമെന്ന് ആശയം മുന്നോട്ട് വെച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി നിർമ്മാണ സമയത്തുണ്ടാകുന്ന ഇത്തരം വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് പരിഹാരം കാണണമെന്ന തീരുമാനത്തിൻ്റെ ഭാഗമായി ഒരു നോഡൽ ഓഫീസറെ അവിടെ ഡെപ്യൂട്ടി കലക്ടറെ നോഡൽ ഓഫീസറെ നിശ്ചയി നിശ്ചയിക്കുകയും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അവലോകനവും ഉടൻ സംസ്ഥാന അടിസ്ഥാനത്തിൽ ചേരുന്നുണ്ട് സാർ. ഈ അവലോകന യോഗത്തിൽ ഈ പ്രശ്നവും പ്രത്യേകമായി തന്നെ ഫോളോ അപ്പ് ചെയ്യും സാർ. സാർ, ഇക്കഴിഞ്ഞ ദിവസം അരൂർ അംഗം അരൂർ തുറവൂർ എൻ എച്ച് അറുപത്താറുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉന്നയിച്ചിരുന്നു സാർ. അതിലെ ഒരു ചിത്രം, ഒരു K S R T C കുഴിയിൽ വീഴുന്ന ചിത്രം ഇന്ന് കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ദേശീയ നേതാവ് കേരളത്തിലെ റോഡുകൾ ഇതാ എന്ന് പറഞ്ഞ് പരിഹസിച്ചുകൊണ്ട് ആ ചിത്രം നൽകുന്ന സ്ഥിതി ഉണ്ടായിരുന്നു സാർ. പൊതുവെ പി ഡബ്ല്യു ഡിയുമായി ഒരു ബന്ധമില്ലാത്ത റോഡുകളും പി ഡബ്ല്യു ഡിയിലാണെന്ന് വരുത്തി തീർത്ത് ദൃശ്യ അച്ചടി മാധ്യമങ്ങൾ, ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങൾ തെറ്റായ വാർത്ത നൽകുന്നൊരു സ്ഥിതി പൊതുവേ ഉണ്ട്. സ്മാർട്ട് സിറ്റി റോഡുമായി ബന്ധപ്പെട്ടും ഇതുപോലെ ഒരു വാർത്ത വന്നിരുന്നു സാർ. ഗതാഗത യോഗ്യമാക്കുമെന്നുള്ള ഉറപ്പാണ് സർക്കാർ നൽകിയത്. ഗതാഗത യോഗ്യമാക്കി. എന്നാൽ ഗതാഗത യോഗ്യമാക്കൽ മാത്രമല്ല, സ്മാർട്ട് സിറ്റി റോഡിൽ കൾവർട്ട് വേണം, ഡക്റ്റ് വേണം, മറ്റു പലതും വേണം. അതിന്റെ പ്രവൃത്തി നടക്കുമ്പോൾ പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്ന നിലയിൽ വാർത്ത കൊടുക്കുന്ന സ്ഥിതിയാണുള്ളത്. ഗതാഗത യോഗ്യമാക്കി പറഞ്ഞ വാക്ക് പാലിച്ച് മുന്നോട്ട് പോയിട്ടും ഇങ്ങനെ തെറ്റിദ്ധാരണ വരുത്തുന്ന നിലയാണ് സ്വീകരിക്കുന്നത് സാർ. ഇത് പൊതുവെ നാടിന് എത്രത്തോളം ഗുണകരമാണ് എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടണം. എൻ എച്ച് അറുപത്താറുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള എല്ലാ വിഷയങ്ങളും പരിശോധിക്കാൻ സംസ്ഥാന തലത്തിൽ ഒരു യോഗം വിളിച്ചു ചേർക്കും എന്നുള്ളത് സഭയെ അറിയിക്കുകയാണ് സാർ.